ആകെ നാണം കെട്ട് സി പി എമ്മാരിപ്പോ തലയിൽ മുണ്ടിട്ടിട്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്. തലയിൽ മുണ്ടിട്ട് പോകുമ്പോ അമ്പലക്കള്ളൻ പോകുന്നേ, അമ്പലക്കള്ളൻ പോകുന്നേ എന്ന് നാട്ടുകാർ പറയുകയാണ് സി പി എമ്മുകാരെ കാണുമ്പോ. സി പി എമ്മിന്റെ സാധാരണ പ്രവർത്തകർക്ക് പുറത്തിറങ്ങിക്കൂടാ, പുറത്തിറങ്ങിക്കൂടാ, അമ്പലക്കള്ളൻ അമ്പലക്കള്ളൻ എന്ന് നാട്ടുകാർ മുഴുവൻ വിളിച്ചു പറയുകയാണ്. അപ്പോഴാണ് അടുത്ത മാസം പതിമൂന്നാം തീയതി റിസൾട്ട് വരാൻ പോകുന്നത്. എന്തിന്റെ അറിയോ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ. ആരെങ്കിലും ഏതെങ്കിലും ഒരു വിശ്വാസി, ഏതെങ്കിലും ഒരു വിശ്വാസി, ഹൈന്ദവ വിശ്വാസി അമ്പലക്കള്ളന്മാർക്ക് വോട്ട് ചെയ്യോ? അമ്പലക്കള്ളന്മാർക്ക് വോട്ട് ചെയ്യോ? നിങ്ങൾ എന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി, അമ്പലക്കള്ളന്മാരുടെ പാർട്ടി, ശബരിമല കൊള്ളയടിച്ച പാർട്ടി അതിദയനീയമായി പരാജയപ്പെടാൻ പോവുകയാണ് എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് അമ്പലക്കള്ളൻ വാസു. അമ്പലക്കള്ളൻ വാസു എന്ന് പറഞ്ഞാൽ അമ്പലക്കള്ളൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ, അമ്പലക്കള്ളന്മാരായ മാർക്സിസ്റ്റ് പാർട്ടി. ഇനി ഇതിന് പിന്നാലെ ഇനി പിന്നാലെ ആരൊക്കെയുണ്ട്? ഇനി ഒരുപാട് അമ്പലക്കള്ളന്മാരുണ്ട്. ഈ കാലത്ത് മന്ത്രിയായിരുന്ന ആരുണ്ട്? കടകംപള്ളി സുരേന്ദ്രനുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ തലയൊക്കെ ഇപ്പൊ എസ് ഐ ടിയുടെ കക്ഷത്താണ്, എസ് ഐ ടിയുടെ കക്ഷത്താണ് കടകംപള്ളി സുരേന്ദ്രന്റെ തല. ഇങ്ങേ പുറത്ത് ഇങ്ങേ പുറത്ത് ആരുടെ? പത്മകുമാർ, അന്നത്തെ വേറെ പ്രസിഡന്റ് ഉണ്ട്, ദേവസ്വം പ്രസിഡന്റ് പത്മകുമാർ. ഇനി ഇതാ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ഇതാ സ്ഥാനമൊഴിഞ്ഞ P S Prashanth. P S പ്രശാന്തിനും വാസവനൊന്നും ഇതിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. കാരണം എല്ലാവരും എല്ലാവരും കൊള്ളയിൽ പങ്കുപറ്റിയിട്ടുണ്ട് എന്ന് തന്നെയാണ് എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒരാഴ്ച ഒരാഴ്ച.